ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ സീബ്രങ്ങളൊക്കെ ആഡായിട്ടുണ്ട്. അപ്പോൾ ഈ സീബ്രയുടെ ചീറ്റ് കോഡ് എത്രയാണെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് കുറേ അധികം ബിൽഡിങ്സ് ബ്ലോക്കുകളൊക്കെ ആഡായിട്ടുണ്ട്. അപ്പോൾ ഈ ബിൽഡിങ്സിൻ്റെ പ്രോക്സ് നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഇതിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് പുതിയൊരു സ്കൂളുകളൊക്കെ ആഡായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്കൂൾ എങ്ങനെ നമ്മൾ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഇതെങ്ങനെ നമ്മൾ ഗെയിമിലോട്ട് ആഡ് ചെയ്യാന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട് ഗൈസ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ് നമുക്ക് സീബ്രയും കാണൊക്കെ ഞാൻ നോക്കിക്കൊണ്ട് അപ്പോൾ നമുക്ക് സീബ്ര ചീറ്റ് കോഡ് നോക്കണതിന് മുന്നേ തന്നെ നമുക്ക് എങ്ങനെ നമ്മുടെ ഗെയിമിലോട്ട് ആ സ്കൂളും കാണൊക്കെ ആഡ് ചെയ്ത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു നിങ്ങളിപ്പോൾ കാണാണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് ആ ഒരു ലിങ്ക് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുക. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്ന ആ ലിങ്ക് കോപ്പി ചെയ്തതിന് ശേഷം നേരെ നിങ്ങൾ ഗെയിമിനകത്തോട്ട് വരാം. അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്ലോട്ട് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ ഇപ്പോൾ ഒരു 46 എന്ന് പറഞ്ഞ സ്ലോട്ടുകളൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. സെലക്ട് ചെയ്ത് അവിടെ നമ്മുടെ സ്കൂളെന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. ഓക്കെ, സ്കൂളെന്ന് പറഞ്ഞ് കൊടുത്തിട്ട് ജസ്റ്റ് പ്ലേ കൊടുക്കുക. പ്ലേ കൊടുത്ത് ഗെയിം ഒന്ന് ലോഡിങ് ആയിട്ട് വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ നമ്മുടെ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുക. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഈ ഒരു വീട്ടിൽ നിന്ന് നിങ്ങളൊന്ന് വെളിയിലോട്ട് ഇറങ്ങുക. വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം നേരെ നമ്മുടെ ഫോൺ എടുക്കുക. ഫോൺ എടുത്ത് അവിടെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് നേരെ നമ്മുടെ മൊബൈൽ ഡേറ്റ ഒന്ന് ഓൺ ചെയ്യുക. മൊബൈൽ ഡേറ്റ അല്ലെങ്കിൽ വൈഫൈ, അപ്പോൾ എന്തെങ്കിലും നെറ്റ് കണക്ഷൻ മതി കേസ്. ഓക്കെ, അപ്പോൾ ഞാൻ അവിടെ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്തിട്ടുണ്ട്. മൊബൈൽ ഡേറ്റ ഓൺ ചെയ്ത് ഇവിടെ നേരെ ഒരു 5-10 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക്. ഇപ്പോൾ ഞാൻ ഇവിടെ പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ആവശ്യം പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിക്കും. കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിക്കും. അപ്പോൾ എനിക്കിവിടെ ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങൾ നെറ്റ് ഒന്ന് ഓഫ് ചെയ്യുക. നെറ്റ് ഓഫ് ചെയ്തിട്ട് ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കുക. എന്ന് പറഞ്ഞാൽ ഗെയിമിനകത്ത് ബാക്ക് പോയിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറിയാൽ മതി. ഓക്കെ, ഗെയിമിനകത്ത് കയറിയ ശേഷം നിങ്ങൾ ഫുള്ള് സിറ്റി അടക്കം മാറിയിട്ടുണ്ട്. രണ്ടായിരം നമ്മളെ ഈ ഒരു വീട്ടിലെ ഫ്രണ്ട് ഗാർഡൻസൊക്കെ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എനിക്കിഷ്ടമുള്ളൊരു റോക്കി ബൈക്കും കാര്യങ്ങളൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ നമ്മൾ ഈ ഒരു ഞാൻ ഈ പോണ ലൊക്കേഷനിലോട്ട് തന്നെ നിങ്ങൾ പോവാം. സത്യം പറഞ്ഞാൽ ഗൈസ് ഈ ഒരു സ്കൂൾ വന്നിട്ട് നമ്മുടെ വീട്ടിൻ്റെ കുറച്ചപ്പുറത്ത് തന്നെയാണ് ഗൈസ് നമ്മുടെ സ്കൂള്. എന്തായാലും നല്ല എളുപ്പമായിട്ടുള്ള സ്കൂളാണ്. തൊട്ടപ്പുറത്ത് തന്നെയാണ് ഗൈസ് നമ്മുടെ സ്കൂളും കളൊക്കെ വന്നത്. അപ്പം അടിപൊളിയായിട്ട് തന്നെ ഉണ്ട് ഗൈസ് നമ്മുടെ സ്കൂളും കളൊക്കെ. ഞാൻ എന്തായാലും വളച്ചൊന്ന് വണ്ടി അകത്തോട്ടൊന്ന് കയറ്റട്ടെ ഗൈസ്. അപ്പം ഇവിടെ അടിപൊളിയായിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇവിടെ കുറച്ചധികം വെഹിക്കിൾസ് നമ്മൾ ഇതെടുക്കുമ്പോൾ ബസ്സും സ്കൂട്ടറൊന്നും കാണത്തില്ല. ഇപ്പം ഞാൻ എന്തായാലും കുറേ അധികം ബസ്സുകളും പിന്നെ കുറച്ച് വണ്ടികളും കാണൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു സ്കൂളിൻ്റെ അകവും പുറമൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. നിങ്ങൾ എന്തായാലും വെയിറ്റ് ചെയ്തിരിക്കാം. പിന്നെ ഇവിടെ കുറേ സൈക്കിൾസൊക്കെ വെച്ചിട്ടുണ്ട്, സ്കൂൾ പിള്ളേർ വരുന്ന സൈക്കിൾസൊക്കെ. അപ്പം ഞാനൊരു വലിയൊരു സ്കൂൾ, ഏറ്റവും വലിയൊരു സ്കൂളാണ് ഇതാണ് നമ്മുടെ സ്കൂളിൻ്റെ എൻട്രൻസും കാണൊക്കെ വന്നിട്ട്. അപ്പോൾ എൻട്രൻസിനകത്തുനിന്ന് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ കുറച്ച് മോഡേൺ ആയിട്ടുള്ളൊരു സ്കൂളാണ്. ഓക്കെ, ഫസ്റ്റ് തന്നെ നമ്മുടെ ഈ ഒരു ഓഫീസ് അല്ല, ഫസ്റ്റ് തന്നെ നമ്മുടെ സ്കൂളിലെ റൂമിൽ തന്നെ, ക്ലാസ് റൂമിൽ തന്നെയാണ് ഗൈസ്. ഓക്കെ, അയ്യോ ആ അപ്പോൾ ഗൈസ് ഇത് നമ്മുടെ ക്ലാസ് റൂം തന്നെയാണ്. അടുത്ത നമ്മൾ രണ്ടാമത്തെ നിലയിലോട്ട് കയറിയാലും അവിടെ നമ്മുടെ കമ്പ്യൂട്ടർ ലാബാണ്. ഓക്കെ, ഇവിടെ നമ്മുടെ കമ്പ്യൂട്ടർ ലാബാണ് വെച്ചിരിക്കുന്നത്. നമ്മളെ കമ്പ്യൂട്ടേഴ്സൊക്കെ വെക്കുന്ന ലാബുകളാണ് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. കമ്പ്യൂട്ടർ കളിക്കാനുള്ള കമ്പ്യൂട്ടർ റൂമാണ് ഗൈസ് ഇവിടെ വെച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളെ കമ്പ്യൂട്ടർ ക്ലാസ്സിനൊക്കെ ഉള്ള കമ്പ്യൂട്ടേഴ്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ പിന്നെ അടുത്ത സെക്ഷനിലോട്ട് പോവുകയാണെങ്കിൽ ഇനിയും കുറച്ചധികം വർക്ക്സും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാനായിട്ടുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് ഇവിടെ ഒരു ഓഫീസുണ്ട് ഗൈസ്. നമ്മളെ ഈ ഒരു ടീച്ചേഴ്സൊക്കെ ഇരിക്കുന്ന ഓഫീസ് റൂം പോലത്തെ ഓഫീസുകൾ ഇവിടെ ആയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ അങ്ങനത്തെ കുറേ കുറേ ഓപ്ഷൻസ് ഇവിടെ നമ്മൾ അവൈലബിൾ ആയിട്ട് വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അപ്പുറത്തോട്ട് പോകുമ്പോൾ ഇവിടെ വലിയൊരു സെക്ഷൻ കാണാം. ഇവിടെ നമ്മൾ അത്യാവശ്യം നല്ലൊരു ഏരിയ കൊണ്ട് കൊടുക്കണം. പിന്നെ താഴത്തെ സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് നമുക്കിവിടെ അകത്തോട്ട് ഫസ്റ്റ് റൂമിലോട്ട് കയറുമ്പോൾ തന്നെ വലുതായിട്ട് നമ്മളെ ഇത് മാത്രം നമ്മളെ ഡിസ്പ്ലേ സെക്ഷൻസ് മാത്രം ഇവിടെ വെച്ചേക്കണേ. നിങ്ങൾക്ക് വ്യക്തമായിട്ട് നിങ്ങൾ അടിപൊളിയായിട്ട് തന്നെ ഡിസ്പ്ലേ സെക്ഷൻസ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ അധികം ടോയ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്ത റൂമിലോട്ട് കയറുകയാണെങ്കിൽ അടുത്ത നമ്മുടെ ക്ലാസ് റൂം ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് നമ്മളെ ക്ലാസ് റൂം തന്നെയാണ് ഗൈസ്. ഇത് ക്ലാസ് റൂം അല്ലേ ഗൈസ്, ഇത് നമ്മളെ ടീച്ചേഴ്സൊക്കെ മീറ്റിംഗ് കൂടുന്ന മീറ്റിംഗ് ഹാളാണ്. ഓക്കെ, അതുപോലെ മോഡേൺ സ്കൂളിലൊക്കെ ആണ് മീറ്റിംഗ് ഹാളൊക്കെ അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ പുറത്തുള്ള വ്യൂവും കളൊക്കെ ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ട് കാണിച്ചിട്ടാ. പക്ഷേ ഇവിടെ നമ്മളെ ക്രിക്കറ്റ് കളിക്കാനുള്ള സെക്ഷൻസ് ഇവിടെ വെച്ചിട്ടുണ്ട്. സ്റ്റമ്പ് ടർഫും കളൊക്കെ അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനത്തെ കുറേ വലിയ സ്കൂളാണ് ഗൈസ്. നല്ല ഗ്രൗണ്ടൊക്കെ എടുത്തിട്ട് വാന സ്കൂൾ എന്ന് വെച്ചാൽ വലിയ അത്യാവശ്യം നല്ല മോഡേൺ ആയിട്ടുള്ള വലിയൊരു സ്കൂൾ തന്നെയാണ് ഇവിടെ തന്നെ ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള വലിയൊരു സ്കൂൾ തന്നെയാണ് ഗൈസ് ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. വേറെ ലെവലായിട്ടുള്ള സ്കൂൾ തന്നെയാണ്. എല്ലാ കൂട്ടരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് നേരെ വന്ന് സീബ്രയിലോട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ് ഫൈനലി കൺഫേം ആയിട്ടുണ്ട്, 100% 200% കൺഫേം ആയിട്ടുണ്ട്. ഈ വരുന്ന അപ്ഡേറ്റിൽ നമ്മളെ ക്രൊക്കഡൈലും ഈ ഒരു സീബ്രയാണ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത്. ഈ ഒരു സീബ്രയും പിന്നെ നമ്മളെ മുതലയായിരിക്കും ഈ വരുന്ന അപ്ഡേറ്റിൽ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത്. ഗൈസ്, അപ്പോൾ നമ്മൾ ആ കിങ് കോങ്ങിൻ്റെ കാര്യം പറയുന്നത് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട് 10,000% കൺഫേം ആണെന്ന്. ഗൈസ്, 10,000% കൺഫേം ആണ്. എന്നാലും നമ്മൾ ആ ഒരു ഫൈറ്റിംഗ് ആനിമേഷൻ നമ്മൾ ഇതിലിപ്പം സാധാ അനിമൽസ് നമ്മൾ ആക്രമിക്കും പോലെ അനിമേഷൻ മാറ്റിയിട്ട് ഇത് നമ്മളാ കിങ് കോങ് വേറെ രീതിയിലേക്ക് എടുത്തെറിയുമ്പോഴത്തെ അനിമേഷൻസ് കൊണ്ടുവരാനാണ് നമ്മൾ ഡെവലപ്പർ ശ്രമിക്കുന്നത്. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു അപ്ഡേറ്റിന് പിറകെ ആ ഒരു അപ്ഡേറ്റിൽ നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ കിങ് കോങ് വരും. ഇപ്പം എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് നമ്മുടെ ഈ വരുന്ന അപ്ഡേറ്റിൽ നമ്മളെ സീബ്രയും നമ്മുടെ മുതലയായിട്ടായിരിക്കും വരുന്നത്. ഇതെന്തായാലും നിങ്ങൾക്ക് കൺഫേം ആയിട്ട് കിട്ടും. അപ്പം അവർ മുതലയും സീബ്രയും നമ്മുടെ ഗെയിമിലോട്ട് വരുമ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു ചാനലോട് നിങ്ങൾ അറിയിക്കാം. അതിനുവേണ്ടി ചാനലൊന്ന് മറക്കാൻ സബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ട് തന്നെ ബെല്ലൈക്കൻ ജസ്റ്റ് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ സീബ്രയുടെ ചീറ്റ് കോഡ് വന്നിട്ട് 18 ആണ്. നമ്മളെ ക്രൊക്കോഡൈലിൻ്റെ ചീറ്റ് കോഡ് 17 ആണ്. ഇപ്പോൾ എന്തായാലും നമ്മൾ അപ്ഡേറ്റ് വന്നിട്ടില്ല. അപ്ഡേറ്റ് വരുമ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു ചാനലോട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് നമ്മൾ ആ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടേക്കാം. അപ്പോൾ ഇപ്പോൾ എന്തായാലും നമ്മളെ ഗെയിമിൽ അപ്ഡേറ്റ് വന്നിട്ടില്ല. അപ്പോൾ അപ്ഡേറ്റ് എന്തായാലും കൺഫേം വൈകാതെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അപ്ഡേറ്റ് വരും. അപ്പം ആ ഒരു അപ്ഡേറ്റിൽ നമ്മുടെ ക്രൊക്കഡൈലും നമ്മുടെ സീബ്രയും മസ്റ്റായിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഒരു അടിപൊളിയായിട്ടാണ് ഉണ്ട് നമ്മുടെ സീബ്ര. ഞാൻ കുറേ അധികം സീബ്രാസും കളൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു അനിമൽസൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടൊരു സൂം കളൊക്കെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു നമ്മളെ ഈ ഒരു സിറ്റിക്കകത്ത് ഒരു അടിപൊളി സൂ കളക്കാം അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഗൈസ് കുറേ കുറേ ഐറ്റംസ് ഇനിയും വരാനായിട്ട് കിടപ്പുണ്ട്. ഇനി നമ്മളൊക്കെ ഇത് കിങ് കോങ് ഒക്കെ വരാനുണ്ട്. കിങ് കോങ് ഒക്കെ വന്നു കഴിഞ്ഞാൽ വേറെ ലെവലാവും ഗൈസ്, ഈ ഒരു ഗെയിം വേറെ ലെവലാവും. ഓക്കെ ഓക്കെ ഗൈസ്, ഇനി നമുക്ക് പറയാനുള്ളത് നമ്മളെ ഈ ഒരു ബിൽഡിംഗ് പ്രോക്സിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മളെ ഗെയിമിലോട്ട് ഇനിയും കുറേ അധികം ബിൽഡിങ്സുകൾ വരുന്നുണ്ട്. മോഡേൺ ബിൽഡിങ്സ് ആണ് നമ്മളെ ന്യൂയോർക്ക് സിറ്റിയിൽ കാണുമ്പോഴത്തെ മോഡേൺസ് ബിൽഡിംഗ് നമ്മളെ ഗെയിമിലോട്ട് വരുന്നത്. ഇതെന്നാണ് വരുന്നതെന്ന് കൺഫേം ഡേറ്റ് കിട്ടിയിട്ടില്ല. ഇത് കിട്ടുകയാണെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങളെ ഈ ഒരു ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. മറക്കാൻ നമ്മുടെ ചാനൽ സബ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ബിൽഡിങ്സിൻ്റെ എണ്ണവും കണക്ക് ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഇത്രയും ബിൽഡിങ്സ് ആണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് വരുന്നത്. ഇതവിടെ 1 2 3 4 5 6 7 8 9 10 19 20 24 ബിൽഡിങ്സ് ആണ് ഗൈസ് പുതിയതായിട്ടൊരു മോഡൽ നമുക്ക് വരുന്നത്. 24 ബിൽഡിങ്സ് ആണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് മോഡലായിട്ട് വരുന്നത്. അടിപൊളിയായിട്ട് വേറെ ലെവൽ ബിൽഡിങ്സ് ആണ് ഗൈസ് വരുന്നത്. പിന്നെ കൊണ്ടുവരാൻ കാത്തിരിക്കുക. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നത്. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.